ആകാശത്തിലെ അത്ഭുതം, ആദ്യ വിമാനയാത്രയുടെ കഥ. സൂരജ്, ഒരു സാധാരണക്കാരനായ യുവാവ്. അവന്റെ സ്വപ്നങ്ങളിൽ എപ്പോഴും ആകാശമുണ്ടായിരുന്നു, പക്ഷെ വിമാനയാത്ര അവനൊരു വിദൂര സ്വപ്നം മാത്രമായിരുന്നു. ടിക്കറ്റ് എടുക്കുന്ന സമയം വരെ അവനൊരു തരം പേടിയും ആകാംക്ഷയുമുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഒരു രാജ്യാന്തര യാത്ര, അതും വിമാനത്തിൽ. അങ്ങനെ ആ ദിവസം വന്നെത്തി. എയർപോർട്ടിലെ വലിയ ഗ്ലാസ് വാതിലുകൾ കടന്നപ്പോൾ തന്നെ അവനൊരു പുതിയ ലോകത്തേക്ക് എത്തിയ പോലെ തോന്നി. തിരക്കിനിടയിലും എല്ലാം കൃത്യമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. ചെക്ക് ഇൻ കൗണ്ടറിലെ സൗഹൃദപരമായ ചിരി, ബോർഡിംഗ് പാസിലെ അവന്റെ പേര്, എല്ലാം ഒരു ത്രില്ലായിരുന്നു. സുരക്ഷാ പരിശോധനകളെല്ലാം കഴിഞ്ഞ് അവൻ വിമാനത്തിനടുത്തേക്ക് നടന്നു. ടെർമിനലിന്റെ ചില്ലുജാലകത്തിലൂടെ കണ്ട ആ കൂറ്റൻ വിമാനം ഒരു വെളുത്ത പക്ഷിയെപ്പോലെ റൺവേയിൽ തലയുയർത്തി നിൽക്കുന്നു. ആദ്യമായി അതിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ അവന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുകയായിരുന്നു. സീറ്റിൽ ഇരുന്ന് ബെൽറ്റ് ഇട്ടു. അരികിലിരുന്നത് ഒരു വിദേശ വനിതയായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ ഹായ് പറഞ്ഞു. വിമാനത്തിലെ ലൈറ്റുകൾ, എയർഹോസ്റ്റസിന്റെ മനോഹരമായ നിർദ്ദേശങ്ങൾ, എല്ലാം സിനിമയിലെന്ന പോലെ. പെട്ടെന്ന് എഞ്ചിനുകൾക്ക് ശബ്ദമേറി. വിമാനം പതുക്കെ ചലിച്ചു തുടങ്ങി, പിന്നെ റൺവേയിലൂടെ അതിവേഗം കുതിച്ചു. സൂരജ് ശ്വാസമടക്കി പിടിച്ചിരുന്നു. പതിയെ പതിയെ വിമാനം ആകാശത്തേക്ക് പറന്നുയർന്നു. ആ നിമിഷം അവന്റെ മനസ്സിലെ എല്ലാ ഭയവും സന്തോഷത്തിന് വഴിമാറി. ജാലകത്തിലൂടെ അവൻ പുറത്തേക്ക് നോക്കി. താഴെ കെട്ടിടങ്ങളും മരങ്ങളും ചെറുതായി, കളിവണ്ടികൾ പോലെയായി. നഗരം ഒരു വലിയ ഭൂപടം പോലെ. വിമാനം മേഘങ്ങൾക്കിടയിലൂടെ തുളച്ചു കയറിയപ്പോൾ അവന് ചുറ്റും പഞ്ഞിക്കെട്ടുകൾ പോലെ വെളുത്ത മേഘങ്ങൾ. അവൻ മേഘങ്ങൾക്ക് മുകളിലായി. താഴെ ഇരുട്ടായിരുന്നെങ്കിലും മുകളിൽ സൂര്യൻ കൂടുതൽ പ്രകാശത്തോടെ നിന്നു. അടുത്തുള്ള ചേച്ചി അവനൊരു കപ്പ് കാപ്പി നീട്ടി. ആകാശത്തിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് അവൻ കാപ്പി കുടിച്ചു. അപ്പോഴാണ് ക്യാപ്റ്റന്റെ അനൗൺസ്മെന്റ് വന്നത്: നമ്മൾ ഇപ്പോൾ മുപ്പത്തിയഞ്ചായിരം അടി ഉയരത്തിൽ, കാലാവസ്ഥ ശാന്തമാണ്. പുറത്ത് താപനില മൈനസ് അമ്പത് ഡിഗ്രി സെൽഷ്യസ്. ഇത്രയും ഉയരത്തിൽ, ഇത്രയും സുരക്ഷിതനായി ഇരിക്കുന്നതിനെക്കുറിച്ച് അവൻ അത്ഭുതപ്പെട്ടു. യാത്രയുടെ ഓരോ നിമിഷവും അവനൊരു അനുഭവമായിരുന്നു. പുസ്തകങ്ങൾ വായിച്ചു, സിനിമ കണ്ടു, വിമാനത്തിലെ രുചിയുള്ള ഭക്ഷണം കഴിച്ചു. രാത്രിയുടെ ആഴത്തിൽ അവൻ താഴെ നോക്കി. നക്ഷത്രങ്ങൾ താഴെയാണോ മുകളിലാണോ എന്ന് അവനൊരു നിമിഷം സംശയം തോന്നി. താഴെ നഗരത്തിലെ ലൈറ്റുകൾ ഭൂമിയിലെ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി. അങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുക്കുമ്പോൾ വിമാനം പതിയെ താഴാൻ തുടങ്ങി. ലാൻഡിംഗിന്റെ സമയത്ത് താഴെ പുതിയ നഗരത്തിന്റെ കാഴ്ചകൾ. പച്ചപ്പ് നിറഞ്ഞ വയലുകൾ, വെട്ടിത്തിളങ്ങുന്ന കെട്ടിടങ്ങൾ, ഒരു പുതിയ സംസ്കാരത്തിന്റെ വാതിൽ തുറക്കുന്നു. വിമാനം റൺവേയിൽ തൊട്ടപ്പോൾ നേരിയൊരു കുലുക്കം. ആളുകളെല്ലാം കൈയടിച്ചു. സൂരജ് ആവേശത്തോടെ സീറ്റ് ബെൽറ്റ് അഴിച്ചു. വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി പുതിയ എയർപോർട്ടിൽ കാലുകുത്തിയപ്പോൾ അവൻ മനസ്സിൽ പറഞ്ഞു, ഇതൊരു യാത്ര മാത്രമല്ല, ജീവിതത്തിലെ മറക്കാനാവാത്തൊരനുഭവമാണ്. ആകാശത്തിന്റെ മാന്ത്രികത നേരിൽ കണ്ടറിഞ്ഞ അനുഭവം. ഇനി ഒരിക്കലും എനിക്ക് ഈ ആകാശയാത്രകളെ ഭയമില്ല, പകരം കൊതിയാണ്. ഒരു സാധാരണക്കാരനായ സൂരജിന് ഈ യാത്ര നൽകിയത് കാഴ്ചയുടെ വിസ്മയം മാത്രമല്ല, വലിയൊരു ആത്മവിശ്വാസം കൂടിയായിരുന്നു. ആകാശത്തിലെ ആ വിസ്മയ കാഴ്ചകൾ കണ്ടിറങ്ങുന്ന ഏതൊരാൾക്കും തോന്നും, ഈ അനുഭവം ഒരിക്കലെങ്കിലും സ്വന്തമാക്കണം.